അപ്പോൾ അമ്മ പോയതോടുകൂടി ഞാൻ ഗ്രാമത്തെയും ബന്ധുക്കാരെയും സ്നേഹിതരെയൊക്കെ കൂട്ടാളികളാക്കി പോയെങ്കിലും പത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു അതിരമ്പുഴ എന്നാൽ ശരിയായില്ല, ഞാൻ അതിരമ്പുഴ നിൽക്കേണ്ട ആളല്ല എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു.
പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴോ?
പത്താം ക്ലാസ് കഴിഞ്ഞ്. അപ്പോൾ സെമിനാരി പോകണമെങ്കിൽ ഈ മണ്ണുത്തിയിലൊക്കെ ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ ചെന്നെടുക്കും, മൈനർ സെമിനാരി പോലെ ആസ്പിരൻ്റായിട്ട്. ഞാൻ പത്ത് കഴിഞ്ഞപ്പം ഞാൻ അന്നത്തെ ദ വീക്കിൽ കണ്ട ഒറ്റ ഏർക്കാട് ഒരു ഒരു ഫീച്ചർ കണ്ടു.
ഉം ഉം.
അങ്ങനെയാണ് ഈ സലേഷ്യൻ സഭയെക്കുറിച്ച് അറിഞ്ഞതും.
ഉം.
ഞാൻ പതിനഞ്ച് വയസ്സുള്ളൊരു പോസ്റ്റ് കാർഡിൽ മണ്ണുത്തിക്ക് എഴുതി. അവിടുന്ന് വൊക്കേഷൻ പ്രൊമോട്ടർ നമ്മളെ വിളിക്കുന്നു, നമ്മളവിടെ ഒരു ക്യാമ്പിന് ചെല്ലുന്നു. അവിടുന്ന് നേരെ ടിക്കറ്റ് കിട്ടുന്നത് കൽക്കട്ട, മദർ തെരേസയൊക്കെ ജോലി ചെയ്യുന്നത് കൽക്കട്ട. അന്ന് ഇവിടുത്തെ പണി കുറയുമല്ലോ, പ്രാർത്ഥനകൾക്കൊരു അറുതി വരുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവിടെ ചെന്നപ്പം ഈ കൊല്ലത്തി എന്ന കഥയുണ്ടല്ലോ, ആ അവസ്ഥയായി. അവിടെ പണിയോട് പണി. അപ്പോൾ അവിടുത്തെ ബ്രദർ പറയുന്നത് ചെളിക്ക് അവിടെ വരാമെങ്കിൽ അത് അവിടെ നിന്ന് പോകാൻ സാധിക്കുന്നു.
ഉം.
നമ്മളിട്ടുണ്ട് ഉരച്ച് കഴിക്കുക, രാവിലെ മുതൽ വയ്യോളം പണിയും പരവസ്തോലിയും ഈ പരിപ്പ് ഉരുളക്കിഴങ്ങും സെറ്റാകുന്നില്ല.
ആ.
ഞാൻ എൻ്റെ ഇൻഡോറിലുള്ള പെങ്ങളോട് പറഞ്ഞു, പെങ്ങളെ രക്ഷിക്കണേ. പുള്ളിക്കാരത്തി അവിടെ കന്യാസ്ത്രീ.
അവിടെ എത്ര ആൾ നിന്നു?
ഒറ്റ കൊല്ലം.
ഒരു കൊല്ലം.
ഉയ്യോ, ഹൂഗ്ലി നദിയിൽ ഒരു കൊല്ലത്തെ വെള്ളം കുടിച്ച് നമ്മളെ ഊപ്പാട് തീർന്നു.
ആ. ആ.
കാരണം അവിടെ ഒന്നാമത്തെ കാര്യം ലാംഗ്വേജ് ഒട്ടും അറിയത്തില്ല, ബംഗാളി. പിന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നേ. എങ്കിലും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇച്ചിരി തബല പഠിക്കുന്നു, ഇച്ചിരി നാടകം ചെയ്യുന്നു.
അവിടെ വെച്ചാണ് തബല പഠിക്കുന്നത്?
ആ തബല അതിരമ്പുഴയെന്ന് കൊട്ടി നാല് മൂന്ന് ഏഴ് താളം അറിയത്തുള്ളൂ.
അതിരമ്പുഴയിൽ പഠിച്ചതല്ലേ?
പക്ഷേ ആ താളം കൊണ്ട് നമ്മൾ കളം പിടിക്കും.
ആ ആ ആ
നമുക്ക് അധികം അറിവൊന്നും വേണ്ട.
ആ.
A little bit of a little knowledge of something and a whole knowledge of one thing. അതാണിപ്പം ഇപ്പോൾ താങ്കളിതിൽ അഗ്രഗണ്യനാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത് അല്ലേ. So you know more about journalism, how to interview people, ആ ഒരു കഴിവുണ്ട്. പക്ഷേ താങ്കൾക്ക് മറ്റ് സ്പോർട്സിനെ കുറിച്ച് അറിയാമായിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു കുറച്ചറിവും അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തബലയായിട്ട് പോയി. തബല അങ്ങനെ ഗുണം ചെയ്തു. സെമിനാരി നമ്മൾ എന്നും രാവിലെ പാട്ട് പാടുമല്ലോ, അപ്പോൾ അങ്ക അക്കമ്പനിമെൻറ്റിന് ആൾ വേണം. അപ്പോൾ അങ്ങനെ കുട്ടിക്കൂടി. അപ്പോൾ എന്നും നമുക്ക് ഫ്രീ പ്രാക്ടീസാണ്.
ഉം.
അപ്പോൾ താളബോധം നമ്മളിൽ തന്നെ തന്നെത്താൻ വരും.
ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ പ്രീച്ചിങ് കിട്ടും, വാചാലനാകാനുള്ള കഴിവ്, ഇടവജനങ്ങളെ പിടിച്ചിരുത്തണ്ടേ, ദുഃഖവെള്ളിയാഴ്ച കരയിപ്പിക്കണ്ടേ, അതായത് അവരുടെ കുറ്റബോധം ഉണ്ടാക്കണ്ടേ. കാരണം നമ്മൾ കർത്താവിശ്വമിശിഹായിട്ട് ആ ജീവിതം തുടരണമെങ്കിൽ മനസ്സുകൊണ്ട് ഇണങ്ങണമല്ലോ, ചിന്തയിൽ ഒതുങ്ങണ്ടേ. അപ്പോൾ വാ
ഈ സെമിനാരിയിലെ ഏറ്റവും വലുത് ഒരു സമ പഠനം എന്ന് പറഞ്ഞാൽ വാചാലനാകുക എന്നുള്ളതാണല്ലോ അല്ലേ?
അല്ല അത് അതാകും.
അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ അല്ലേ?
പക്ഷെ പഠിപ്പിക്കുന്നത് തത്വശാസ്ത്രം. ഇടവ് ജനങ്ങളെ നമ്മൾ ലോജിക്കിൽ എങ്ങനെ പറഞ്ഞിരുത്താം, അവരെ ഒരു നേതാവായിട്ട് ഒരു ലീഡറായിട്ട് എങ്ങനെ നയിക്കാം. അപ്പോൾ അതിൽ തിയോളജി, ദൈവശാസ്ത്രം, അതിൻ്റെ ഇടയ്ക്ക് അനുഭവത്തിനായിട്ട് നമ്മൾ റീജൻസി സ്ഥലങ്ങളിലേക്കൊക്കെ വിടും. ഏറ്റവും നല്ല സെമിനാരിയാണ്. ഒരു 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 യുവാവിന് മിടുക്കനാകാൻ പറ്റിയ കേന്ദ്ര സെമിനാരി. അമേരിക്കയിലെ യുവാക്കൾ നേരെ പട്ടാളത്തിലോട്ട് ചേരും. ഒരു അലസനായ ഒരു അമേരിക്കൻ പൗരനെ പട്ടാളത്തിൽ നിർബന്ധിതമല്ല, വോളണ്ടിയർ സർവീസ് ചെയ്ത് കഴിയുമ്പം ഒരു ബൂട്ട് ക്യാമ്പിലൂടെ കടന്നു പോകുമ്പം അവൻ ആ ടണലിലൂടെ കയറി ഇറങ്ങി വരുമ്പം അവനൊരു പുതിയ മനുഷ്യനാകുകയാണ്. They break you down and build you up to a new citizen of America. പിന്നെ അവൻ അവന് കറുമ്പനെന്നോ ബ്രൗൺ ഗായ് എന്നോ മെക്സിക്കനെന്നോ ഇല്ല, അവൻ രാജ്യത്തിനെ സ്നേഹിച്ച്. അപ്പോൾ അതൊരു നല്ലൊരു ഉടച്ചുവാർക്കലാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് തന്നെയാണ് ഞാനും സെമിനാരിലൂടെ കടന്നുപോയത്.
ഉം, ഉം.
അതൊരു ഒളിച്ചോട്ടമാണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എനിക്ക് വഴിവെട്ടിത്തന്ന തമ്പുരാൻ എന്നെ ഇന്ന് ഇത്രത്തോളം നടത്തി.
ഉം. ഉം.
അതിന് ഞാനെന്നും നന്ദിയുള്ളവനാണ്.
ഉം. അവിടുന്ന് പെങ്ങളെ വിളിച്ചു പറഞ്ഞു.
പെങ്ങളോട് ഞാൻ പറഞ്ഞു ഇവിടെ പറ്റുന്നില്ല, അവിടെ നാല് വ്രതമാണ്. ഈ ഒരു സഭയെന്ന് പറയുമ്പം നാല് വ്രതങ്ങളുണ്ട്. അനുസരണ, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. പക്ഷേ ഞാൻ ഇടയ്ക്ക് ഇച്ചിരി കുസൃതിയൊക്കെ ഉള്ള കാരണം എപ്പോഴും ഒന്നും അനുസരിക്കാൻ ഇച്ചിരി വിഷമമാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, പെങ്ങളെ അവിടെ ഒരു രൂപതയെ ഒന്ന് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് അഡ്മിഷൻ മേടിച്ച് തരാമെന്ന് ചോദിച്ചു.
ഉം. ഉം.
അങ്ങനെ പുള്ളിക്കാരത്തി അവിടെ നമുക്കൊരു അഡ്മിഷൻ മേടിച്ച് തരുന്നു. കാണാനും പെരുമാറ്റത്തിലൊക്കെ നമ്മൾ വലിയ വൃത്തികേടില്ല.
ഉം.
അപ്പോൾ ഇവർ നോക്കിയപ്പോൾ അവനെ എടുത്തേക്കാന്ന് അവരങ്ങ് റിക്രൂട്ടറുണ്ട്, ഇതിനൊക്കെ വൊക്കേഷൻ പ്രൊമോട്ടറും റിക്രൂട്ടറൊക്കെ ഉണ്ട്.
ഉം, ഉം.
അങ്ങനെ ഈ ഓഡീഷന് പോകുന്ന പോലെ നമ്മളവിടെ പോയി ഒരു പ്രകടനം നടത്തുന്നു.
ഉം.
അവർ നോക്കുമ്പോൾ ഇവൻ മിടുക്കനാ, ഇവൻ കർത്താവിന് വേണ്ടി വേല ചെയ്യും.
ഉം.
അവരങ്ങ് തീരുമാനിച്ചു, നമ്മളെടുക്കുന്നു.
ഉം.
പിന്നെ ദൈവവിളി എന്ന് പറഞ്ഞൊരു there is a call from above.
ഉം.
ഇപ്പം നേഴ്സുമാർ അവർ അല്ലേ മാലാഖമാരല്ലേ, എല്ലാവർക്കും പോയി നേഴ്സാകാം.
ഉം.
പക്ഷേ ഒരു രോഗിയെ ആത്മാർത്ഥമായിട്ട് ശുശ്രൂഷിക്കണമെങ്കിൽ മനസ്സ് വേണം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ സിസ്റ്റർ റാണിമരി അല്ലെങ്കിൽ വടക്കേ ഇന്ത്യ ബോണ്ടഡ് ലേബറിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അനേകായിരങ്ങൾ ജോലി ചെയ്യുന്ന ഒത്തിരി കേന്ദ്രങ്ങളുണ്ട്.
അത് വേണം.
അപ്പം എല്ലാ ഈ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലാകട്ടെ, അപ്പം അതിനകത്തൊരു മനസ്സ് വേണമെന്ന് ഞാൻ പറയുകയാണ്.
ഉം, ഉം. എന്നിട്ട് അവിടെ എടുത്തു.
അതവിടെ എടുത്തു. അങ്ങനെ യാത്രയാണ്, നമ്മൾ ഒരിടത്തല്ല ട്രെയിനിങ്. അവിടുന്ന് ഭോപ്പാലിൽ പോകുന്നു, ഭോപ്പാലിൽ നിന്ന് പ്ലസ് ടു പാസ്സാകുന്നു, ജബൽപൂർ പോകുന്നു, ജബൽപൂരിൽ നിന്ന് നാഗ്പൂർ വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ജാബുവ, ബുരാൻപൂർ, ഇങ്ങനെ പല കേന്ദ്രങ്ങളും നമ്മളിങ്ങനെ വിട്ട് ഈ നമ്മൾ നമ്മൾ ഒരിടത്ത് തന്നെ നിൽക്കുമ്പോൾ നമ്മൾ അല്ലേ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായില്ലേ. അപ്പം നമ്മളിങ്ങനെ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കും. അതാണ് ഈ സ്ഥലം മാറ്റം.
ഉം, ഉം.
നമ്മൾ ഒരിടത്തും വേരുറപ്പിക്കരുത്.
ഉം, ഉം, ഉം.
വേരുറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പല പല ദുർചിന്തകൾ വരും, നമുക്കവിടെ കളം പിടിക്കാൻ തോന്നും. അപ്പോൾ വേരുറപ്പിക്കാതെ നമ്മൾ പറിച്ച് നട്ട് പറിച്ച് നട്ട് ലാസ്റ്റ് നമ്മൾ ഒരിടത്ത് ബ്ലൂം വെർ your planted, അവിടെയാണ് നമ്മളൊരു വൈദ്യവൃത്തിയിലേക്ക് പ്രവേശിക്കുന്നത്. ഇത് സെമിനാരി ചർച്ചയായി. ഇപ്പം നമുക്ക് അടുത്ത അടുത്ത ആ ഇതൊരു വലിയൊരു നമ്മൾ ഒരു ഒരു മനുഷ്യൻ്റെ ഒമ്പത് വർഷം സെമിനാരി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഡോക്ടറാകാൻ അഞ്ച് വർഷം മതി.
ഉം, ഉം. അല്ല, അതൊക്കെ ജ- ജീവിതയാത്ര വേണമല്ലോ.
അമേരിക്കൻ പ്രസിഡന്റ് കത്തോലിക്കനാണ്, ബൈഡൻ പോലും തലകുനിക്കുന്ന ഒരു പുരോഹിതൻ്റെ മുമ്പിലാണ്.
ഉം.
അപ്പോൾ ആ പുരോഹിതനൊരു വലിയൊരു ഓർഡർ ഓഫ് മെൽക്കി സെദക് എന്നാണ് പറയുന്നത്.
വലിയ വിലയുണ്ട്.
അത്രയും വലിയൊരു മഹാനായ ഒരു വ്യക്തിത്വത്തിലേക്കാണ് ഒരു പുരോഹിതനെ ഉയർത്തുന്നത്.
എവിടെത്താണ് ചാടിയത്?
ഞാൻ ബുരാൻപൂർ എന്നുള്ളൊരു പട്ടണത്തിൽ, ഗ്രാമത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരു അബദ്ധം പറ്റി. അബദ്ധങ്ങളേ ഉള്ളല്ലോ. ബാൽ താക്കറെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞു.
അതിനെ ബാൽ താക്കറെ ഇന്ത്യയുടെ ഹിറ്റ്ലറാണെന്ന് ഏതോ ഒരു വീക്ക് മാഗസിനിൽ എന്തോ വന്നു. ഞാനത് ചുമ്മാ
അവിടെ ഒന്ന് പഠിപ്പിക്കുകയാണല്ലോ അല്ലേ?
ആ അവിടെ പഠിപ്പിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ പഠിക്കുന്നു, അത് കഴിഞ്ഞ് ബ്രേക്ക് എടുക്കുന്നു, റീജൻസി പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ലോകത്തോട് എങ്ങനെ മിങ്കിൾ ചെയ്യാമെന്ന് പഠിക്കാനും പഠിപ്പിക്കാനും വേണ്ടി നമ്മളെ വിടും. എന്നാലേ നമ്മളൊരു മനുഷ്യനായിട്ട് നമുക്ക് അവതരിക്കണമല്ലോ, പുരോഹിതനായിട്ട്. അപ്പം പിള്ളേരൊക്കെ നമ്മളൊന്ന് യുവാവാണ്. അന്ന് എന്നെ പ്രഭുദേവാന്നാണ് വിളിച്ചോണ്ടിരുന്നത്. താടിയും ഇങ്ങനെയൊക്കെ വെച്ച് ഇച്ചിരി ഇതൊക്കെ ആയിട്ട്.
ഡാൻസൊക്കെ ചെയ്യുമല്ലോ.
ആ ഡാൻസ് സത്യം പറഞ്ഞാൽ എനിക്കറിയാവുന്ന ഡാൻസ് ചെയ്യുള്ളൂ. അവർ വിചാരിച്ചു എൻ്റെ ലുക്കിലാണ്. ഇപ്പം ഇന്നലെ ആരാണ്ട് പറഞ്ഞു, എന്നാ നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ ബ്രദറിനെ പോലെ ഉണ്ടല്ലോ.
കറക്റ്റാട്ടോ, തെറ്റൊന്നുമില്ല.
ആ thank you. ഞാൻ ആ അതെ, ചിലർ പറഞ്ഞു ഫാഹദിനെ പോലെ പിടിക്കാന്ന് പറഞ്ഞു.
ചില സമയത്ത് ഷൈനുമാണ് നിങ്ങൾ താങ്കൾ, അങ്ങനെയും പറയാം. പക്ഷെ ഷൈൻ്റെ ഓക്കെയാണ് കേട്ടോ, അത് ഇല്ലാന്ന് പറയണ്ട.
ഷൈൻ ആ അപ്പം ഞങ്ങൾ ഒരുമിച്ച് അവിര റബേക്ക സംവിധാനം ചെയ്യുന്ന തിളപ്പിൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും.
നിങ്ങൾ ഒരുമിച്ച് സിനിമയിൽ അഭിനയിക്കാൻ പോയല്ലോ,
ആ സ്ക്രീൻ പങ്ക്
അതൊക്കെയാണ് ഭാഗ്യം. ആ ലുക്കാ. ഇനി ഷൈൻ ഇല്ലെങ്കിൽ ഇടയ്ക്ക് അഭിനയിക്കാം. ഷൈൻ പല സിനിമയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമല്ലോ.
ഡ്യൂപ്പായിട്ട് ചെയ്യാം. അപ്പം ഞാൻ പുറംതിരിഞ്ഞ് നിന്ന് അഭിനയിച്ചേക്കാം. അപ്പോൾ എന്തായാലും ഈ നമ്മൾ ബുരാൻപുരായിരുന്നു.
പറഞ്ഞു വന്ന് അവിടെ വെച്ച്
ബാൽ താക്കറെ കുറിച്ചൊരു അഭിസംബോധന ഞാൻ നടത്തി. ഞാൻ പറഞ്ഞത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹിറ്റ്ലറി ക്ലാസ് ഹിസ്റ്ററി ക്ലാസ്സാണ്. അപ്പം ഹിറ്റ്ലറിൻ്റെ ഒരു കമ്പാരിസൺ നടത്തിയ മാസികയോടാണ് ഞാൻ തുലനം ചെയ്തത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വി എച്ച് പി, ബജരംഗൾ, ആർ എസ് എല്ലാവരും കൂടെ പിറ്റേ ദിവസം വിശ്വ ശിവസേനയും കൂട്ടി പള്ളി സ്കൂളങ്ങ് വളയുന്നു. ഞാൻ നോക്കി പിന്നെ ഇവിടെ നിന്ന പന്തിയല്ല, പൂഴിക്കടകൻ പാഞ്ഞു. കുച്ചിനിക്കാരൻ്റെ ബൈക്ക് കൊടുത്തിട്ടുണ്ട്, ഒരൊറ്റ പിടിയിലായിരുന്നു. ജീവനും കൊണ്ട് ഓടി. നമുക്ക് അവസാനം പതിനെട്ടാമത്തെ അടവില്ലെങ്കിൽ നമ്മൾ അടുത്ത ഓട്ടം. അതുകൊണ്ട് പശുവിനെ തെറ്റിക്കൊണ്ടിരുന്ന പതിരമ്പഴേ പഠിച്ചതാണ്. നമ്മൾ ഓടി രക്ഷപ്പെടുക എന്നുള്ളതേ ഉള്ളൂ. ആ പക്ഷേ ഇറാഖിലൊന്നും ഓടി രക്ഷപ്പെടേണ്ടി വന്നിട്ടില്ല കേട്ടോ.
അവിടെ നിന്ന് ഓടി ഓട്ടം പറയാം, ഇറാഖിലേക്ക് നമുക്ക് പോവാം. ഇവിടെ നിന്ന് ഓടി.
ഓടി ഓടി വേറൊരു കന്യാസ്ത്രീ എന്നോട് പറഞ്ഞിടാ, ബോംബെയിൽ എൻ്റെ വിദേശത്ത് കയറ്റി അയക്കുന്ന എൻ്റെ ഒരു ബന്ധമുണ്ട്, നീ അവിടെ ചെന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ ചെല്ലുന്നു. പക്ഷെ അവിടെ ബോംബെ ചെന്നപ്പം കേരളത്തിൽ നിന്ന് വന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഒരു മുറി പത്ത് പതിനെട്ട് പേര്. നമ്മൾ കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവൻ്റെ തള്ളവിരൽ നമ്മുടെ മൂക്കിലായിരിക്കും. അതുപോലെ ഇടിച്ച് നിൽക്കുക ജനം. നമ്മളിട്ട് ഷർട്ടിട്ടോണ്ടായിരിക്കും അവൻ ഇൻ്റർവ്യൂവിന് പോയത്. അപ്പം ഞാൻ പലരും വരുന്നു കയറിപ്പോകുന്നു, വരുന്നു കയറിപ്പോകുന്നു, നമ്മൾ മാത്രം പഴയ പടി, നാം ഇന്നും കിടക്കുന്ന ആ പഴയ പായി തന്നെ എന്ന് പറഞ്ഞ് ഞാനിങ്ങോട്ട് ഇരിക്കുക.